പെരുമ്പാവൂരിൽ വഴിയോര കച്ചവടക്കാർക്കെതിരെ വ്യാപക പരാതി. സിഗ്നൽ ജംഗ്ഷനിൽ ഗതാഗതം സ്തംഭിക്കുന്ന രീതിയിലാണ് ഇവരുടെ കച്ചവടം. ആംബുലൻസുകൾക്കും അടിയന്തര വാഹനങ്ങൾക്കും ഇത്തരക്കാർ തടസ്സമാകുന്നു. പോലീസ് ഇടപെടൽ നടത്തുന്നില്ല എന്ന ആരോപണം. ഇതിന് ശാശ്വത പരിഹാരം ആവശ്യപ്പെട്ട് ജനങ്ങൾ.
ഈ ഓണത്തിനോടനുബന്ധിച്ച് ഓണം മുതൽ ഡിസംബർ വരെയുള്ള കാലയളവിൽ ഡയമണ്ട് പർച്ചേസ് ചെയ്യുന്നവർക്ക് ഇനി മലേഷ്യയിലേക്ക് പറക്കാം. ഇത് സ്വപ്നമല്ല, യാഥാർത്ഥ്യം. അപ്പോ ഈ ഓണം ഹിമ ഗോൾഡിനോട്.
Hima Gold and Diamonds, Central Junction, Nedumkandam.
MC റോഡിലെ സിഗ്നൽ ജംഗ്ഷനിൽ വഴിയോര കച്ചവടക്കാർ ഗതാഗത തടസ്സമുണ്ടാക്കുന്നതായി വ്യാപക പരാതി. രാജസ്ഥാൻ സ്വദേശികളായ കച്ചവടക്കാരാണ് കാൽനടയാത്രക്കാർക്കും വാഹനങ്ങൾക്കും ഒരുപോലെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നത്. സിഗ്നലിൽ വണ്ടി നിർത്തുമ്പോൾ വാഹനങ്ങൾക്ക് സമീപത്തേക്ക് ഇരച്ചെത്തി സാധനങ്ങൾ വിൽക്കാൻ ശ്രമിക്കുന്നതാണ് പ്രധാന പ്രശ്നം. പലപ്പോഴും ആംബുലൻസുകൾ പോലും ഗതാഗതക്കുരുക്കിലകപ്പെടുന്നു. ഈ വഴിയോര കച്ചവടക്കാർക്ക് പുറമെ യാചകരും ഈ പ്രദേശത്തെത്തുന്നത് സ്ഥിതി കൂടുതൽ സങ്കീർണമാക്കുന്നു. കേരളത്തിൽ യാചകരെ നിയന്ത്രിക്കാൻ നിയമങ്ങളുണ്ടെങ്കിലും അധികൃതർ ഇത് കണ്ടില്ലെന്ന് നടിക്കുന്നതായും ആരോപണമുണ്ട്. സിഗ്നൽ കാത്തുകിടക്കുന്ന വാഹനങ്ങളിൽ അനുവാദമില്ലാതെ സാധനങ്ങൾ ഒട്ടിക്കുകയും വാഹനം മുന്നോട്ടെടുക്കുമ്പോൾ പിന്നാലെ ഓടുകയും ചെയ്യുന്നത് പതിവ് കാഴ്ചയാണ്. ഇത് വലിയ അപകടങ്ങൾക്ക് വഴിവെച്ചേക്കാമെന്ന ആശങ്കയിലാണ് നാട്ടുകാർ. അനധികൃത കച്ചവടം ചോദ്യം ചെയ്യുന്നവരെ ഇവർ ആക്രമിക്കുന്നതായും പരാതിയുണ്ട്. പോലീസ് എത്തുമ്പോൾ ഒഴിഞ്ഞുമാറുകയും പിന്നീട് വീണ്ടും ഇതേ സ്ഥലത്ത് കച്ചവടം തുടരുകയും ചെയ്യുന്നതിനാൽ അധികൃതരുടെ ഭാഗത്തുനിന്ന് ശക്തമായ നടപടികളുണ്ടാകണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. ഒരു വലിയ അപകടം സംഭവിക്കുന്നതിന് മുൻപ് അധികാരികൾ അടിയന്തരമായി ഇടപെടണമെന്നാണ് പൊതുജനാഭിപ്രായം. AM News network, Perumbavoor.
ഹൈറേഞ്ചിന്റെ വാണിജ്യ തലസ്ഥാനത്ത് പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെയും പകരം വയ്ക്കാനാകാത്ത പരിശുദ്ധിയുമായി Hima Gold and Diamonds, Central Junction, Nedumkandam. Antique, Chettinad, Turkish, Singapore, Calcutta, Rajkot തുടങ്ങിയ മോഡലുകളുടെ ന്യൂജൻ ട്രെൻഡിനൊപ്പം Hima Gold and Diamonds, Central Junction, Nedumkandam. Diamond ആഭരണങ്ങൾക്ക് കേവലം 3000 രൂപ മുതൽ. തിരികെ നൽകുമ്പോൾ 95% ബൈബാക്ക്. നിങ്ങളുടെ നിക്ഷേപങ്ങൾ സ്വർണമാക്കി മാറ്റുവാൻ ഹിമ സ്വർണ്ണനിധി. തവണകളായി പണമടച്ച് സ്വർണം പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Hima Gold and Diamonds, Central Junction, Nedumkandam.